എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ടെലിപ്പതി എന്നുള്ളൊരു വിദ്യയെക്കുറിച്ചാണ്. എന്താണ് ടെലിപ്പതി? എന്തിനാണ് ടെലിപ്പതി കൂടുതലായിട്ട് നമ്മൾ ആ ഒരു മെത്തേഡ് എന്തിനാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ടെലിപ്പതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നോക്കി കാണുമ്പോൾ അതൊരു ഹീലിംഗ് പ്രോസസ്സാണ്. അതിനെ ശാസ്ത്രീയമായിട്ട് എത്രത്തോളം അതിനെ അംഗീകരിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് അംഗീകരിച്ചതായിട്ട് ഒത്തിരി തെളിവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേങ്കിൽ പൂർവികമായി, അതായത് നമ്മുടെ മഹർഷിമാർ മുനിവര്യന്മാരൊക്കെ ഈ മെത്തേഡ് പണ്ട് പരീക്ഷിച്ചിട്ടുണ്ടെന്നാണ് കേട്ട് കേൾവി. അപ്പം ടെലിപ്പതി എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്ക് ആധികാരികമായിട്ട് പറയുകയാണെങ്കിൽ സാങ്കേതിക വിദ്യകളുടെ ഒന്നും സഹായമില്ലാതെ, അല്ലാതെ നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ എന്തോ പറയുക, നമ്മുടെ ഓരോരോ അവയവങ്ങൾ വെച്ചിട്ടുള്ള ആശയവിനിമയങ്ങൾ കൈമാറില്ലേ, അതൊന്നുമില്ലാതെ നമ്മുടെ മൈൻഡ് ത്രൂ വേറൊരു മൈൻഡുമായിട്ട് കണക്ട് ചെയ്തിട്ട് ആശയവിനിമയം നടത്തുന്ന ഒരു മെത്തേഡാണ് ടെലിപ്പതി. അപ്പോൾ അത് ടെലിപ്പതി എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനിപ്പോൾ ലൈഫ് കോച്ചിൻ്റെ കോഴ്സ് ചെയ്യുമ്പോഴത്തേന് എനിക്ക് തോന്നിയിട്ടുള്ളത് ടെലിപ്പതി ഒരർത്ഥത്തിൽ നല്ലതാണ്. കാര്യം പല സാഹചര്യത്തിലും നമ്മൾ ഒത്തിരി നമ്മൾ കുഞ്ഞുനാൾ മുതൽ ഇത്ര വരെ ഒരുപാട് തെറ്റുകളും ചെയ്തിട്ടുണ്ടാവും, ശരികളൊക്കെ ചെയ്തിട്ടുണ്ടാവും. മനുഷ്യരല്ലേ, തെറ്റ് പറ്റാത്തവരൊന്നുമില്ല. അപ്പം പലതിനും നമുക്ക് അവരോട് പോയിട്ട് എന്തുവാണ് ക്ഷമ ചോദിക്കാനോ അല്ലെങ്കിൽ അവരോടൊന്ന് മാപ്പ് പറയാനോ ഒന്നുമായിട്ട് നമുക്ക് പറ്റിയിട്ടുണ്ടാവില്ല. അപ്പം ചിലത് സാഹചര്യങ്ങൾ കൊണ്ടാവാം, ചിലത് നമ്മൾ മനഃപൂർവ്വം വിട്ടതായിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കാം, ചിലത് ഈഗോസ് കൊണ്ടൊക്കെ ആയിരിക്കും. അപ്പം എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള സിറ്റുവേഷൻസിലൊക്കെ പിന്നീട് എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ഇപ്പം നമ്മൾ ചിന്തിക്കുമ്പോൾ, ഓ അന്ന് നമുക്കത് ചെയ്യായിരുന്നു, അല്ലെങ്കിൽ അന്ന് നമുക്ക് അങ്ങനെയൊന്ന് പറയാമായിരുന്നു, ഒരു വാക്ക് പറയാമായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് വിഷമിച്ചിട്ടുണ്ടാവും. അന്ന് നമുക്കതിനെപ്പറ്റി അറിയില്ല. നമ്മൾ ഓരോ കാലഘട്ടം കഴിയും തോറും നമുക്കുള്ള വിവരം കൂടി വരികയാണ്. നമ്മൾ ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങൾ ഓർത്തെടുക്കുമ്പോഴത്തേനും നമുക്ക് പശ്ചാത്താപം തോന്നാറുണ്ട്. അപ്പോൾ അതൊക്കെ ജീവിത സാഹചര്യങ്ങളാണല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ അങ്ങനെ തോന്നുമ്പോഴത്തേനും നമുക്ക് അവരോട് പോയിട്ട് പറയാൻ ചിലപ്പോൾ അവർ നമ്മളിൽ നിന്നൊക്കെ ഒരുപാട് ദൂരെ പോയിട്ടുണ്ടാവാം. അപ്പോൾ നമുക്ക് അവരെ കണ്ടെത്താനോ ചിലപ്പോൾ അഡ്രസ്സ് പോലും ഉണ്ടാവില്ല, ഫോൺ നമ്പർ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ ഈഗോസ് ഉണ്ടാവും, ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ കാര്യങ്ങൾ ഇപ്പം നമ്മൾ എന്തിനാ അത് കുത്തിപ്പൊക്കി അവരുടെ അടുത്ത് ചോദിക്കാൻ പോണേ. പക്ഷെ നമ്മുടെ മനസ്സിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് നമുക്ക് മാനസികമായിട്ടൊരു എന്താ പറയുക, നമ്മളൊരു പൂർണ്ണ മനുഷ്യരായിട്ട് മാറാനായിട്ട്. ഇപ്പോഴെന്താ മനുഷ്യരല്ലേ എന്ന് ചോദിക്കരുത്, മനുഷ്യർ തന്നെയാണ്. പക്ഷെ നമ്മുടെ മനസ്സിലുള്ള കുറ്റബോധങ്ങളോ അല്ലെങ്കിൽ തെറ്റിദ്ധാരണകളോ അങ്ങനെയൊക്കെ മാറ്റിയെടുക്കുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ നമ്മുടെ മനസ്സ് ശുദ്ധമാവുകയാണ്. ശുദ്ധമാവുന്നതിൻ്റെ കൂടെ നമ്മുടെ സന്തോഷം, നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും നമുക്ക് സന്തോഷവും സമാധാനവും കൂടി വരുന്നതാണ്. ഇത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ല, ഇത് നമ്മുടെ സമാധാനത്തിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു മെത്തേഡാണ് ടെലിപ്പതി. അപ്പോൾ ടെലിപ്പതിയിലൂടെ നമുക്ക് എങ്ങനെ ആശയവിനിമയം നടത്താം എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ഹീലിംഗ് പ്രോസസ്സാണെന്ന്. അപ്പോൾ നമ്മുടെ മൈൻഡിൽ ഒരുപാട് വർഷമായിട്ട്, അല്ലെങ്കിൽ കുറച്ച് നാളാവട്ടെ കുറേ നാളാവട്ടെ, ഒരു വ്യക്തിയോടുള്ള തെറ്റിദ്ധാരണയാവട്ടെ പ്രശ്നങ്ങളാവട്ടെ, എന്തോ ഇങ്ങനെ മനസ്സ് കിടന്ന് കിടന്ന് നമ്മൾ എത്ര അത് വിട്ടു. പലരും നമ്മളോട് പറയും അത് വിടുമെന്ന് പറയുമ്പോൾ നമ്മൾ അവരുടെ മുന്നിൽ നമ്മൾ പറയുമായിരിക്കും, ആ അതൊക്കെ ഞാൻ അന്നേ വിട്ടു എന്ന് പറയുമായിരിക്കും. പക്ഷേ ആ വിട്ടു എന്ന് പറയുമ്പോഴും നമ്മുടെ മൈൻഡിൽ എവിടെയോ അത് കിടക്കുന്നുണ്ടെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മൾ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കണ്ണുകളടച്ചിട്ട് ഡീപ്പ് ബ്രീത്ത് ചെയ്തിട്ട് ഇരിക്കുക. 3 പ്രാവശ്യം ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക, ഡീപ്പ് ബ്രീത്ത് ചെയ്യുക. കണ്ണുകളടച്ചിട്ട് നമ്മളിരുന്നിട്ട് നമ്മൾ സങ്കല്പിക്കുകയാണ്. എന്ത് സങ്കല്പിക്കുന്നു? നമ്മളിരിക്കുന്ന ചെയറിൻ്റെ നേരെ ഓപ്പോസിറ്റ് വശത്ത് നമ്മളെ ഫേസ് ചെയ്തിട്ട് നമ്മൾ ആരോടാണോ ക്ഷമ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ആരോടാണോ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ആ വ്യക്തി നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിൽ ഇരുന്നതായിട്ട്, നമ്മളെ ഫേസ് ചെയ്തിരുന്നതായിട്ട് നമ്മൾ ചിന്തിക്കാം. മനസ്സിൽ കൊണ്ടുവന്നിട്ട് ആ വ്യക്തിയോട് നമ്മൾ സംസാരിക്കുകയാണ്. മനസ്സിലാണ് കേട്ടോ സംസാരിക്കുന്നത്. ഇതൊന്നും നമ്മൾ വായനയ്ക്കോ അല്ലെങ്കിൽ വായിൽ ഉറക്കെ പറയുകയോ ഒന്നും വേണ്ട. അപ്പം നമ്മളിങ്ങനെ ഇരുന്നിട്ട് പറയുക, ഞാൻ ഇന്ന ഇന്ന സമയത്ത് ഇങ്ങനെയൊന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ പലരുടെയും വാക്ക് കേട്ട് ഞാൻ നിങ്ങളെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നു, അപ്പം അതിന് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ നിങ്ങളും എന്നോട് അറിഞ്ഞോ അറിയാതെയോ എന്തൊക്കെയോ തെറ്റുകൾ ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് നമ്മൾ തമ്മിൽ ഇങ്ങനെ ഒരു പ്രശ്നം വന്നത്, അതൊക്കെ ഞാൻ ക്ഷമിച്ചു തന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ ഈ ചെയ്ത എന്തെങ്കിലും വിഷമിപ്പിച്ച കാര്യങ്ങൾ ഇന്നും നിങ്ങളുടെ മൈൻഡിൽ എവിടെയെങ്കിലും നിൽക്കുവാണെങ്കിൽ എനിക്ക് നിങ്ങൾ പൂർണ്ണമായും ക്ഷമിച്ചു തരണം. എൻ്റെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള വിജയത്തിന് വേണ്ടി നിങ്ങളെന്നെ അനുഗ്രഹിക്കണം. ഞങ്ങൾ തമ്മിൽ ഇനി അങ്ങനെ ഒരു പ്രശ്നങ്ങളില്ല എന്ന് നമ്മൾ അവരോട് മാനസികമായിട്ടുള്ള തലത്തിൽ പറയുവാണ്. ആ വ്യക്തി അറിയുന്ന പോലും ഉണ്ടാവില്ല നിങ്ങളിപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നു എന്നുള്ളത്. പക്ഷേ എൻ്റെ അനുഭവം വെച്ച് പറയുവാണെങ്കിൽ നമ്മൾ നിരന്തരം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു 21 ദിവസമൊക്കെ ആകുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുകയും കൂടെ ചെയ്യാതെ ആ വ്യക്തി നമ്മളുമായിട്ട് പ്രതീക്ഷിക്കാതെ നമ്മളിലേക്ക് ജീവിച്ചിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ കണക്റ്റഡ് ആയിട്ടുണ്ട്. പലരും പലരുടെ അനുഭവം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അങ്ങനെ പേഴ്സണലി അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് നമ്മളെ കൂടുതൽ അവർ കേൾക്കുന്നോ കേൾക്കാതിരിക്കുകയോ എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് നമ്മുടെ മാനസിക ആരോഗ്യം കൂടി അത് വർദ്ധിക്കുന്നുണ്ട്. കാര്യം നമ്മൾ എവിടെയോ ഉള്ളൊരു വ്യക്തിയുമായിട്ട് എത്രയോ വർഷങ്ങൾ മുമ്പേ ഉണ്ടായ ഒരു കാര്യത്തെ നമ്മൾ പറഞ്ഞ് അത് രമ്യതയിലെത്തി സന്തോഷപരമായിട്ട് നമ്മളത് പറഞ്ഞൊതുക്കി. ഇപ്പം എൻ്റെ മനസ്സിൽ നല്ല എന്തുവാണ്, ഇനി ആരോടും ക്ഷമ ചോദിച്ചല്ലോ, മാപ്പ് പറഞ്ഞാൽ തീരാത്ത വിഷയങ്ങളൊന്നുമില്ലല്ലോ. അപ്പം അങ്ങനെ പറയുമ്പോഴത്തേനും ഒന്ന് നമ്മുടെ മാനസിക ആരോഗ്യം വർദ്ധിക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മനസ്സിൽ കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന ആ ഒരു വിഷമമാണെങ്കിലും സങ്കടമാണെങ്കിലും പരിഭവമാണെങ്കിലും ഒക്കെ തീരുന്നു. അപ്പോൾ മനസ്സിൽ നേരത്തെ നമ്മൾ ഡിപ്രഷനിലോട്ട് പോകുന്നത് അല്ലെങ്കിൽ ഒരു വ്യക്തി വിഷാദ രോഗത്തിന് അടിമയാവുന്നത് ഒരു ദിവസം കൊണ്ട് ആ മനുഷ്യനുണ്ടായ പ്രശ്നങ്ങൾ കൊണ്ടൊന്നും അല്ല അവരൊന്നും ആ സ്റ്റേജിലോട്ട് മാറുന്നത്. കുഞ്ഞുനാൾ തൊട്ട് അവർ ഇപ്പോഴായിരിക്കുന്ന ആ സമയം വരെയുള്ള ഓരോരോ വിഷയങ്ങൾ മനസ്സിൽ കൊണ്ട് നടന്ന് അവർ പോലും അറിയാതെ അവരവിടെ നിക്ഷേപിക്കുകയാണ്. നമ്മുടെ മനസ്സിൽ പഴയ പ്രശ്നങ്ങളൊക്കെ നിക്ഷേപിക്കുകയാണ്. എത്ര നമ്മളത് തുടച്ച് കളഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടേക്കോ അങ്ങനെ കിടക്കുന്നു. അപ്പോൾ അതുകൊണ്ട് അതിങ്ങനെ ക്രമേണ വളർന്ന് വലുതായിട്ടാണ് അവർ മാനസികമായിട്ട് തളർന്ന ഒരവസ്ഥയിലോട്ട് പോകുന്നത്. അപ്പോൾ നമ്മളെന്താ വേണ്ടേ, ഇങ്ങനെയൊക്കെയുള്ള മെത്തേഡൊക്കെ ഉണ്ടെങ്കിൽ ഇതിനിപ്പോൾ ശാസ്ത്രം തെളിയിക്കുന്നോ തെളിയിക്കാതിരിക്കുന്നോ എന്നുള്ളതല്ല ഒരു കാര്യം. നമ്മുടെ സന്തോഷം നിലനിർത്തേണ്ട കടമ ഓരോരോ വ്യക്തികളുടെയും ഉത്തരവാദിത്തം തന്നെയാണ്. ഇപ്പോൾ എൻ്റെ സന്തോഷം അല്ലെങ്കിൽ ഞാൻ സന്തോഷിക്കാൻ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ നീങ്ങിക്കഴിഞ്ഞാലാണ് മുന്നോട്ട് എനിക്ക് സമാധാനം കിട്ടുക എന്നുള്ളത് ഞാൻ തന്നെയാണ് അറിയുക. എന്നെ എന്നോളം മറ്റാർക്കും അറിയത്തില്ല അല്ലേ? അപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് മാനസികപരമായിട്ട് എന്തെങ്കിലും ഒരു സംതൃപ്തി കിട്ടുന്നുണ്ടെങ്കിൽ നമ്മളെന്താ വേണ്ടേ, ഇതൊക്കെ നമ്മൾ ചെയ്യുക, നമ്മൾ പ്രവർത്തിക്കുക. കാര്യം അതിനെക്കൊണ്ട് നമുക്ക് ദോഷം വരുന്നില്ലല്ലോ. ഇതിപ്പോൾ ആർക്കും ദോഷം വരുന്ന കാര്യമല്ലല്ലോ. നമുക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് എന്തെങ്കിലും പോസിറ്റിവിറ്റി കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടുന്നല്ലേ ഉള്ളൂ, നെഗറ്റിവിറ്റി ഒന്നും ഇല്ലല്ലോ. അപ്പോൾ തീർച്ചയായും നിങ്ങൾ, ഞാനിവിടെ പറയുന്ന പല കാര്യങ്ങളും എനിക്ക് അനുഭവമുള്ള കാര്യം. ഞാനിങ്ങനെ ഒരു കോഴ്സ് ചെയ്യുമ്പോൾ അവർ പറഞ്ഞ പല കാര്യങ്ങളും ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ചായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇതിപ്പോൾ ഒരു ഹീലിംഗ് പ്രോസസ്സാണെന്ന് പറഞ്ഞില്ലേ, ഒരു ദിവസം കൊണ്ട് ഹീലാവുന്നതല്ല. നമ്മൾ 10-21 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഹീലിങ്ങിലോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഫൈനൽ റിസൾട്ട് നമുക്ക് അപ്പോഴാണ് കിട്ടുന്നത്. അപ്പോൾ ഇത്രയും ദിവസം എടുത്തിട്ട് അത് പ്രാക്ടീസ് ചെയ്ത് അതെനിക്ക് അനുഭവത്തിൽ വന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആയിരങ്ങൾ മുടക്കിയിട്ട് കോഴ്സ് ചെയ്യുന്ന ഞാനാണ്. പക്ഷേങ്കിൽ ഞാൻ വിചാരിക്കുന്നത് എനിക്ക് ആയിരങ്ങൾ മുടക്കിയിട്ട് കോഴ്സ് ചെയ്യുന്നതിലപ്പുറം നമുക്ക് കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു അറിവുകൾ നമ്മൾ ഇനിയൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് അവർക്കും ചിലപ്പോൾ അവർ ഏറ്റവും ആപ്റ്റായിട്ടുള്ള സമയത്തായിരിക്കാം ഇത് കേൾക്കുന്നത്. ഇങ്ങനെയൊരു കാര്യം എനിക്ക് കേട്ടിരുന്നെങ്കിൽ, ആരെങ്കിലും ഒന്ന് പറഞ്ഞിരുന്നോ, ഇങ്ങനെയൊരു മെത്തേഡ് ഉണ്ടോയെന്നൊക്കെ ആഗ്രഹിക്കുന്നത്, ഞാൻ എന്ത് ചെയ്യണം ഇനി എൻ്റെ മുമ്പോട്ടുള്ള ലൈഫിൽ ഞാൻ എന്ത് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ നമ്മൾ പറയുന്ന എന്തെങ്കിലും ഒരു വാക്ക് അവർക്കൊരു ജീവിതത്തിലൊരു പ്രചോദനമായി മാറുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ എനിക്ക് കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു അറിവുകൾ ഞാൻ സ്വയം എൻ്റെ പരീക്ഷണശാലയിൽ വിജയിപ്പിച്ചെടുത്തിട്ട് അതിനുശേഷം എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യങ്ങളാണ് ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതൊന്നും ആർക്കും ഒരു ചിലവില്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ മനസ്സിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മളാരും ഇങ്ങനെ ഒരുപാട് കാലം മാനസികമായിട്ട് തളർന്ന് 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 ഇല്ലാണ്ടായി ജീവിക്കേണ്ട ആൾക്കാരൊന്നുമല്ല. നമ്മുടെ മാനസിക ആരോഗ്യം കൈവിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് നമ്മുടെ ശാരീരിക ആരോഗ്യത്തെ പോലും കളയും. അപ്പം അതുകൊണ്ട് മനസ്സിൻ്റെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടത്തില്ല. ഞാൻ പറഞ്ഞു, നമ്മളെന്നും ആ വ്യക്തിയോട് ക്ഷമ പറയുമ്പം തീർച്ചയായും നമ്മുടെ മനസ്സ് തന്നെ ആ വ്യക്തിക്ക് മുന്നിൽ നമ്മൾ എത്ര കൊടിയ പകയാണെങ്കിലും വിഷമാണെങ്കിലും നമ്മൾ മനസ്സുകൊണ്ട് ആ വ്യക്തിയോട് എന്താ പറയുക, ക്ഷമ ചോദിച്ച് ക്ഷമ ചോദിച്ച് വരുമ്പോൾ നമ്മൾ രമ്യതയിലായിക്കൊണ്ട് ആ മനുഷ്യനെ എപ്പോഴോ അറിയാതെ നമ്മൾ വീണ്ടും ആ ഒരു സ്നേഹബന്ധത്തിലോട്ട് വരികയാണ്. ശത്രുതാ മനോഭാവം മാറ്റിയിട്ട് നമ്മൾ സ്നേഹബന്ധത്തിലോട്ട് വരികയാണ്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ എന്താവെന്ന് വെച്ചാൽ നമ്മൾ പോലും അറിയാതെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് നമ്മൾ അറിയത്ത് പോലും നമ്മളിങ്ങനെ ചെയ്യുന്നുള്ളത് അവരൊന്നും അറിയുന്നില്ല. പക്ഷെ ക്രമേണ അവർ നമ്മളിലേക്ക് അടുത്ത് വരും, നമ്മൾ പഴയ സൗഹൃദമായിട്ട് വരുന്നുണ്ടാവും. തീർച്ചയായും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് അവർ നമ്മളെ വിളിച്ചിരിക്കുന്നുള്ളതാണ്. ഇത് എനിക്ക് അനുഭവമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ തറച്ച് പറയുന്നത് ഇങ്ങനെ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ഒരു മെത്തേഡ് ആവശ്യക്കാർ കേട്ടോ, ഞാനൊരു സംഭവം വേണമെന്ന് തോന്നുന്നവർ. പിന്നെ ഏത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും ഈ ലോ ഓഫ് അട്രാക്ഷൻ പറയുന്ന എന്ത് കാര്യം നമ്മൾ പൂർണ്ണമായ വിശ്വാസത്തോടെ ചെയ്തെങ്കിൽ മാത്രമേ അതിന് ഫലമുള്ളൂ. നടക്കുമോ നടക്കില്ലയോ അങ്ങനെ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഇതിനുള്ള ഉത്തരം. നമ്മൾ പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി നമ്മൾ ചെയ്ത് നോക്കുമ്പം എത്രയും പെട്ടെന്ന് നമുക്കത് റിസൾട്ട് വരും. ഇനി വേറൊരു ഹീലിംഗ് പ്രോസസ്സുമായിട്ട് ഞാൻ അടുത്ത ഇതിൽ പറഞ്ഞുതരാം കേട്ടോ, അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. അതും നിങ്ങൾക്ക് മനസ്സിലെ ഭാരം ഒരുപാട് കുറക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ഹീലിംഗ് മെത്തേഡാണ്. അടുത്ത വീഡിയോയിൽ ഞാനത് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണുവാണെങ്കിൽ കേൾക്കുവാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു കമൻറ്റ് ഇട്ടേക്കുക. ഇനിയിപ്പം കമൻറ്റ് ഇപ്പം നിങ്ങൾക്ക് വയ്യ, 21 ദിവസം നിങ്ങൾ പരീക്ഷിച്ചതിന് ശേഷമാണെങ്കിലും കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ അത്രയും കോൺഫിഡൻ്റ് ആണ് ഈ ഒരു വിഷയത്തിൽ.
അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ പലപ്പോഴും എൻ്റെ പല സുഹൃത്തുക്കളും ഞാൻ അവരോട് ഓപ്പണായിട്ട് സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ ഇതുപോലെ കേൾക്കാൻ ഒരാൾ ഉണ്ടായിരുന്നില്ല, നമുക്കിതുപോലെ പറഞ്ഞു തരാൻ ഒരാളുണ്ടായിരുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചേറെ നല്ല സുഹൃത്തുക്കളുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അവർക്ക് എപ്പോഴും എന്ത് വേണമെങ്കിൽ ഷെയർ ചെയ്യാനുള്ള ഒരാളായിട്ട് അവരുടെ ഒരുപാട്, അതായത് നമ്മൾ പറയുന്നില്ലേ, ഒരുപാട് കാശ് കൊടുത്ത് നമ്മളൊരു വ്യക്തിയെ ഹെൽപ്പ് ചെയ്യുന്നതിനേക്കാളും വാല്യൂ ഉണ്ട് നമ്മളൊരു മനുഷ്യനെ മാനസികമായിട്ട് തളർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്കൊരു സപ്പോർട്ടായിട്ടിരിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ എനിക്ക് ഒത്തിരി നല്ല സൗഹൃദങ്ങളുണ്ട്. അപ്പോൾ അവരെയൊക്കെ എന്നും ഞാൻ ചേർത്ത് നിർത്താൻ ശ്രമിച്ചിട്ടുമുണ്ട്. അപ്പോൾ അതുപോലെ എവിടേക്കോ ലോകത്തിൻ്റെ എവിടേക്കോ കിടക്കുന്ന ഒത്തിരി പേര് ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളിലും അകപ്പെട്ടിട്ടുണ്ടാവും. അവർക്ക് ആരോടും പറയാനുണ്ടാവില്ല. പറയുമ്പം ഒക്കെ കേട്ട് നിന്നിട്ട് പിന്നെ ഇവരുടെ മുന്നിൽ ഇവർ കോമാളികളായിക്കൊണ്ടിരിക്കുക. ഇപ്പുറത്തുനിന്ന് കേട്ട് നിന്നിട്ട് കേൾക്കുമ്പം നമ്മുടെ കൂടെ ഉണ്ടെന്നൊക്കെ നമുക്ക് തോന്നിച്ചിട്ട് നേരെ അപ്പുറത്ത് ചെന്നിട്ട് നമ്മളെക്കുറിച്ച് അനാവശ്യം പറയുക, ഓ അവളിങ്ങനെയാണ്, അതൊരാഘോഷമാക്കി നമ്മുടെ വിഷമം മറ്റുള്ളവരെ ആ ഒരു ആഘോഷമാക്കിയിട്ട് എടുക്കുകയാണ്. പക്ഷേ അതിനൊന്നും നിൽക്കേണ്ട കാര്യമില്ല. നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളുണ്ടല്ലോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തിട്ട് നമ്മുടെ മാനസികാരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് പറ്റും. ഇതൊന്നും നമുക്ക് പുറത്താരോടും ഷെയർ ചെയ്യേണ്ട കാര്യം പോലും ഇല്ല. ഇതിനൊരു സൈഡോ നമ്മൾ എന്തെങ്കിലും മെഡിസിൻ കഴിച്ചിട്ടോ അല്ലെങ്കിൽ വല്ല മോശം കൂട്ടുകെട്ടിൽ ചെന്ന് ചാടിയിട്ടോ അങ്ങനെയൊന്നും അല്ലല്ലോ. ഇതിനൊന്നും ആർക്കും ഒരു പൈസ ചിലവുമില്ല, ഇതിനെ കൊണ്ട് നെഗറ്റീവ് സൈഡൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ ആവശ്യമുള്ള പലർക്കും ഇതൊന്ന് ഉപകാരപ്പെടും. അത് ദൂരെ ഏത് നാട്ടിലാണെങ്കിലും ഉള്ളവർക്ക് ആരും കേൾക്കാനില്ല എന്ന് തോന്നുന്നവർക്ക് ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഇതൊരു പ്രകൃതിയുടെ ഒരു എന്താ പറയുക പ്രതിഭാസമായിരിക്കും, അല്ലെങ്കിൽ പ്രകൃതിയുടെ ഓരോരോ നിയമങ്ങളിൽ നമ്മൾ എഴുതി വയ്ക്കപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ എഴുതി വയ്ക്കാതെ നമ്മൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ കുറേ ഹീലിംഗ് പ്രോസസ്സ് ഉള്ളത് കൊണ്ടായിരിക്കാം പലരും ജീവിതത്തിൽ പിടിച്ചു നിൽക്കുന്നത് പോലും. അപ്പം അതുകൊണ്ട് എല്ലാവരും ഇങ്ങനൊരു ആവശ്യം ഉള്ളവർ ഇതിനെ ഒന്ന് പരീക്ഷിക്കാം, എന്നിട്ട് ഇതിൻ്റെ റിസൾട്ട് അറിയിക്കാം. എല്ലാവരും നന്നായിട്ടിരിക്കട്ടെ. എല്ലാവരുടെയും മാനസികാരോഗ്യവും അതോടൊപ്പം തന്നെ ശാരീരിക ആരോഗ്യവും വർദ്ധിച്ചിട്ട് സമാധാനവും സന്തോഷമുള്ള ജീവിതം തന്ന് ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു വിഷയവുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാവുന്നതാണ്. Okay, bye.